നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുറ്റിയടി ലോറി ഓട്ടോയിലിടിച്ച് അപകടം, യാത്രക്കാരന് പരിക്കേറ്റു. പക്രന്തളം ചുരം റോഡിലാണ് സംഭവം. എടച്ചേരിയിൽ മോഷണക്കേസ് പ്രതിയെ പിടികൂടാനുള്ള ശ്രമത്തിനിടെ പോലീസിന് നേരെ പ്രതിയുടെ ആക്രമണം. ആക്രമണത്തിൽ എസ് ഐക്കും പോലീസുകാരനും പരിക്കേറ്റു. വടകരയിൽ അനുജനെ കാണാതായതുമായി ബന്ധപ്പെട്ട് പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ ജ്യേഷ്ഠനെ പോലീസ് മർദ്ദിച്ചെന്ന് പരാതി. വാർത്തകൾ വിശദമായി. കുറ്റിയടിയിൽ ലോറി ഓട്ടോയിലിടിച്ച് യാത്രക്കാരന് പരിക്കേറ്റു. ഇന്നലെ വൈകിട്ട് പക്രന്തളം ചുരം റോഡിൽ കീഞ്ഞുടി പാലത്തിന് സമീപമാണ് അപകടം നടന്നത്. പാലത്തിന് സമീപമുള്ള ചുരം കയറുകയായിരുന്ന ലോറിയുടെ പിൻഭാഗം എതിരെ വരികയായിരുന്ന ഓട്ടോയിൽ ഇടിച്ചതാണ് അപകട കാരണം. പക്രന്തളം ചുരം റോഡിൽ കീഞ്ഞുട്ടി പാലത്തിന് സമീപത്താണ് സംഭവം. അപകടത്തിൽ കാലിന് പരിക്കേറ്റ നെല്ലിക്ക മണ്ണിൽ ഷിജു മാത്യുവിനെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എടച്ചേരിയിൽ പോലീസിന് നേരെ മോഷണക്കേസ് പ്രതിയുടെ ആക്രമണം. എടച്ചേരി ഇരിങ്ങണ്ണൂർ സ്വദേശി ചെറുക്കമ്പുറത്തിൽ മുഹമ്മദ് അലിയാണ് പോലീസിനെ ആക്രമിച്ചത്. ആക്രമണത്തിൽ Nadapuram S I M Noushad, rural S P squad അംഗം വി വി ഷാജി എന്നിവർക്ക് പരിക്കേറ്റു. ഷൊർണൂർ സ്റ്റേഷൻ പരിധിയിലെ ചുങ്കലിപ്പാവിലെ തട്ടുകടയിൽ തൊഴിലാളിയായിരുന്ന പ്രതി കഴിഞ്ഞ ഞായറാഴ്ച കട ഉടമയുടെ മുപ്പതിനായിരം രൂപയും ബൈക്കും മോഷ്ടിച്ച ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. പ്രതിയുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇരിങ്ങണ്ണൂരിൽ ഉണ്ടെന്നറിഞ്ഞാണ് പോലീസ് വീട്ടിലെത്തിയത്. പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പ്രതി പോലീസുകാരെ ആക്രമിക്കുകയായിരുന്നു. വീടിന്റെ ജനൽ ചില്ലുകൾ തകർത്തായിരുന്നു ആക്രമണം. വീടിന്റെ വാതിൽ തകർത്ത് അകത്തു കയറിയ പോലീസ് സംഘം പ്രതിയെ ബലമായി പിടികൂടി. Nadapuram S I M Noushad, rural S പിയുടെ സ്ക്വാഡ് അംഗം വി വി ഷാജി എന്നിവരിൽ എസ് ഐക്ക് കൈക്കും പോലീസുകാരന് കാലിനുമാണ് കുത്തേറ്റത്. ഇരുവരും നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ എടച്ചേരിയിലെ ക്ഷേത്രോത്സവത്തിനിടെ ചൂതാട്ടം പിടികൂടാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലും പ്രതിയാണ് മുഹമ്മദ് അലി. വടകരയിൽ നിർമ്മാണ തൊഴിലാളിയായ സുജീഷിനെ കാണാനില്ലെന്ന പരാതി നൽകാനെത്തിയ ജ്യേഷ്ഠനെ അമ്മയുടെ മുന്നിൽ വെച്ച് പോലീസ് മർദ്ദിച്ചെന്ന് പരാതി. നടക്കുതാഴ പുത്തൂരിലെ വളയിലത്ത് താഴെക്കുനി വനജയുടെ മൂത്ത മകൻ സുബീഷിനെ പോലീസ് മർദ്ദിച്ചെന്നാണ് പരാതി. വടകരയിൽ നിർമ്മാണ തൊഴിലാളിയായ സുജീഷിനെ ജനുവരി ഇരുപത്തിരണ്ട് മുതൽ കാണാതായതിനെ തുടർന്നാണ് ജനുവരി ഇരുപത്തി ആറിന് അമ്മ വനജ പരാതി നൽകാൻ സ്റ്റേഷനിലെത്തിയത്. പയ്യോളിയിലേക്കെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയ സുജീഷിനെ കുറിച്ച് ഒരു വിവരവുമില്ലായിരുന്നു. പരാതി സ്വീകരിച്ച പോലീസ് മൂത്ത മകനായ സുബീഷിനെയും കൂട്ടി സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞു.
ഇതനുസരിച്ച് മുപ്പതിന് സുബീഷിനെയും കൂട്ടി ചെന്നപ്പോഴാണ് പ്രൊബേഷൻ എസ് ഐ മർദ്ദിച്ചതായി പരാതി. ഇളയ മകനെ കാണാതായത് അന്വേഷിക്കുന്നതിന് പകരം മൂത്തയാളെ മർദ്ദിക്കുന്നത് കാണേണ്ടി വന്നെന്ന് വനജ വടകരയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അനുജനെ കൊന്ന് കുഴിച്ചു മൂടിയോ എന്ന് ആക്രോശിച്ചുകൊണ്ട് മുഖത്തടിക്കുകയും മുറിയിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയും ചെയ്തെന്നാണ് അമ്മയായ വനജയുടെ മൊഴി. അന്ന് വൈകുന്നേരം വരെ പോലീസ് സ്റ്റേഷനിലായിരുന്നു എന്ന് വനജ കൂട്ടിച്ചേർത്തു. വർഷങ്ങൾക്ക് മുമ്പ് തെങ്ങിൽ നിന്ന് വീണ പരിക്കേറ്റ ആളാണ് സുബീഷ്. ഇതിന്റെ പ്രയാസം അനുഭവിക്കുന്നതിനിടയിലാണ് പോലീസിൽ നിന്നുള്ള ഈ അനുഭവം. മർദ്ദനം സംബന്ധിച്ച് പ്രൊബേഷൻ എസ് ഐക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് റൂറൽ എസ് പിക്ക് പരാതി നൽകുമെന്ന് വനജയും ബന്ധുക്കളും പറഞ്ഞു. കാണാതായ സുജീഷിനെ കുറിച്ച് രണ്ടാഴ്ചയായിട്ടും വിവരമില്ല. ഇത് സംബന്ധിച്ച് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം ആരെയും മർദ്ദിച്ചിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. സഹോദരങ്ങൾ തമ്മിൽ അടിപിടി ഉണ്ടായെന്നും ഈ അടിപിടിക്ക് ശേഷമാണ് അനുജനായ സുജീഷിനെ കാണാതായതെന്നും പോലീസ് വ്യക്തമാക്കി. കൂടാതെ ഇളയ മകൻ സുജീഷ് വനജയുടെ അക്കൗണ്ടിൽ നിന്ന് പലപ്പോഴായി ഒരു ലക്ഷം രൂപയോളം എടുത്തിട്ടുണ്ടെന്നും ഇക്കാര്യം വീട്ടുകാർ മറച്ചുവെച്ചെന്നും ഇത് സംബന്ധിച്ച് വിവരങ്ങൾ തിരക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്നും പോലീസ് അറിയിച്ചു. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.